രോഗിയായി കിടക്കുന്ന ഉമ്മാക്ക് രോഗിയായി കിടക്കുന്ന ബാപ്പാക്ക് ഓക്സിജൻ വേണമെന്ന് പറഞ്ഞ് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഓക്സിജൻ സപ്ലൈ ചെയ്യാൻ നമ്മൾ ചെലവഴിക്കുന്ന പണം വെണ്ണി നോക്കുമ്പോഴാണ് ഒരു ചെലവില്ലാതെ ഞാൻ എത്രയാണ് ശ്വസിച്ചത് വല്ല പ്രയാസം നമ്മൾ അറിഞ്ഞോ അത് ഫിൽറ്റർ ചെയ്യാൻ എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മുടെ മൂക്കിന്റെ ഉള്ളിലെല്ലാം അകത്താലേ വെച്ചിട്ടുണ്ട് ടഞ്ഞു പോയാൽ വായിലൂടെ ശ്വസിക്കാൻ പറ്റും കുട്ടികളുടെ ചെറിയ കുഞ്ഞു മക്കളുടെ കാര്യം ഭയങ്കര അത്ഭുതമാണ് കുട്ടികൾക്ക് വായ തുറന്ന് കരയുമ്പോ കൊച്ചുമക്കൾ കൊച്ചുപ്രായം ബേബി അവർ ഭൂമിയിലേക്ക് പറന്നു വീണ് ആ ആദ്യ കാലങ്ങളിൽ കണ്ണു ചിമ്മിയിട്ടാണ് അവര് കരയുന്നത് അങ്ങനെയാണ് കണ്ണു ചിമ്മി കരയാ എന്തിനാ കണ്ണുനീര് തൊണ്ടന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങണം അവിടെ നിലവ് കിട്ടാ അല്ലെങ്കിൽ കുട്ടിക്ക് കരയാൻ പറ്റില്ല കണ്ണ് ചിമ്മീട്ടിൽ കണ്ണീര് പുറത്തു കൂടെ വന്നാൽ കുട്ടിയുടെ തൊണ്ട വരളും കുട്ടിക്ക് ഉമ്മായിയുടെ അറ്റൻഷൻ കിട്ടൂല ഉമ്മയുടെ ശ്രദ്ധ കിട്ടണം പാല് വേണം ഉമ്മന്ന് കുട്ടി പറഞ്ഞ് ഉമ്മ വരോളം കുട്ടിക്ക് കരയണമെങ്കിൽ തൊണ്ടയിൽ നനവിട്ടണം ഏതോ വെള്ളം കൊടുക്കൂലേ ആ വെള്ളം കുഞ്ഞിന്റെ കണ്ണിന്റെ ഉള്ളിലൂടെ പുറത്ത് കണ്ണീര് വരുന്നില്ല കുഞ്ഞിന്റെ കണ്ണിന് ഉള്ളു കൂടെ കൊടുക്കുക മൂക്കടഞ്ഞു പോയാലും കുഞ്ഞ് ശ്വസിക്കുന്നുണ്ട് അല്ലേ ഡോക്ടർമാര് ചോദിക്കൂലേ ഉറക്കത്തിൽ വായ തുറക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ചില രോഗങ്ങളെ ഡയഗ്നോസ് ചെയ്യാൻ അവർ ചോദിക്കും മനുഷ്യന് വായിലൂടെ ശ്വസിക്കാൻ പറ്റും മൂക്ക് പൊക്ക് വെച്ചാൽ വായിലൂടെ ശ്വസിക്കാം വായ വെച്ചാൽ മൂക്കിലൂടെ ഈ സംവിധാനങ്ങളൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് കഴിയുന്നില്ലയോ നിങ്ങൾ കാണുന്നില്ലേ എന്താണ് ചോദ്യം നമ്മളെ അറിഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ ചർച്ച ഇവിടെ നൂറ്റി ഒരു ലക്ഷത്തി എ ഒരു ലിറ്റർ വായുവാണ് ഒരു ദിവസം നമ്മൾ അകത്തേക്ക് എടുക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം ലിറ്റർ അത്രക്ക് ഗ്യാസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു കൊല്ലം എല്ലാ വീട്ടമ്മർപ്പും കത്തിക്കാറില്ല അല്ലേ ഒരു ലക്ഷത്തി എ ലിറ്റർ വായു നമ്മുടെ ഉള്ളിലേക്ക് എടുത്ത് പുറത്തേക്ക് വിടുന്നു ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നടക്കുമ്പോഴും ഒരു മെഷീനിന്റെ അനക്കമോ ഒരു ജനറേറ്ററിന്റെ ജർക്കിങ്ങോ ഒന്നും നമ്മൾ അറിയുന്നില്ല ഇവിടെയാണ് അത്ഭുതം ഇതൊന്നും നമുക്ക് വളരെ മനോഹരമായി പ്രവർത്തിക്കുകയാണ് അള്ളാഹുവിന്റെ അതുകൊണ്ടാണ് അള്ളാഹു സൂറത്ത് സജ്ജതയിൽ പറയുന്നത് الذي <سؤال> أحسن كل شيء خلقه وبدأ خلق الإنسان من طين الله ونده سبتش بطو نماتر الله الذي أحسن كل شيء خلقه الله تعالى سرطيب أدي ما يجيدونا in its best perfection അള്ളാഹുവിന്റെ ഈ സംവിധാനത്തിൽ അപ്പുറം ഒരു കോലത്തിൽ മനുഷ്യനെ മനുഷ്യൻ അള്ളാഹിന്റെ സൃഷ്ടിപ്പിനെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പോലും പറ്റൂല ഇവിടെ വെച്ചതിന് പകരം അതെടുത്തു നെറ്റിയിലും ഒരു കണ്ണ് ബാക്കിലും ഒരു കൈ നിങ്ങളുടെ താഴെയും രണ്ട് കൈ ബാക്ക് പോയാൽ ഇതിലേറെ നന്നായിരുന്നു സജസ്റ്റ് ചെയ്യാൻ മനുഷ്യനെ കൊണ്ട് കഴിയില്ല ഇതിനപ്പുറം അത് അങ്ങനെ ോനിം എല്ലാ ജീവജാലങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും വെള്ളത്തിൽ നിന്ന് പടച്ചവനാണല്ലാഹുഹു ഏറ്റവും വലിയൊരു സയൻസിലേക്കാണ് ഈ പോകുന്നത് മനുഷ്യന്റെ എല്ലാ ജീവജാലങ്ങളുടെ ശരീരത്തിലും ഏറ്റവും കൂടുതലുള്ള സാധനം വെള്ളമാണ് ഇത് നമുക്ക് ഇപ്പൊ അടുത്ത കാലത്തെ അറിയാൻ പറ്റിയിട്ടുള്ളൂ നമുക്കത് അറിഞ്ഞിട്ടില്ല വെള്ളമാണ് എല്ലാ ജീവജാലങ്ങളെയും അള്ളാഹു ആദ്യമായി പടച്ചത് വെള്ളത്തിൽ നിന്നാണ് അള്ളാഹു പടച്ചത് ആദ്യം പടച്ചത് എന്നർത്ഥമുണ്ട് പിന്നെ എല്ലാ ജീവജാലങ്ങളുടെയും സെട്ടിപ്പ് വെള്ളത്തിനാലാണ് ജലം കൊണ്ടാണ് അതിന്റെ നിലനിൽപ്പ് എന്നും ഇതിനർത്ഥമുണ്ട് രണ്ടർത്ഥമാണ് ഇപ്പോ ബയോളജിസ്റ്റുകൾ പറയുന്ന ഒരു സംഭവം ജീവന്റെ ജീവൻ ജീവികൾ ഇല്ലാത്തൊരു കാലം ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് ചെടികളില്ലാത്ത കാലം ജീവജാലങ്ങൾ മനുഷ്യന്റെ ഒരുപാട് മില്യൻ മില്യൻ വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്നും ഇല്ലാത്ത കാലത്തും ജലം എന്ന സാധനം ഉണ്ടായിരുന്നുവെന്നും ജലത്തിൽ നിന്നാണ് ജീവന്റെ ആവിർഭാവമെന്നും ബഹുഭൂരിപക്ഷം സയന്റിസ്റ്റുകളും പ്രഖ്യാപിക്കുക ീസ് ഡേ ഒരു ദിവസം നമ്മൾ എത്ര ശ്വസിക്കുന്നുണ്ട് സുഹാനന്ദ നെറ്റൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ ഉപയോഗിച്ച് അതിന്റെ അള്ളാഹുന്റെ മനസ്സിലാക്കണം വെറുതെ ഫേസ്ബുക്കിൽ ചാറ്റ് നേരം അത്ഭുതങ്ങൾ മനസ്സിലാക്കേണ്ട നേരത്ത് വെറുതെ എനിക്ക് ഇഷ്ടമാണ് എനിക്കും ഇഷ്ടമാണെന്ന് എന്തിനാണ് ടെക്നോളജിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത് ഭയങ്കര വിഷയം നമുക്ക് എങ്കു പറയും എത്ര എളുപ്പമാണ് ഒരു ലൈബ്രറിയിൽ കയറിയിരുന്ന് ദിവസങ്ങളോളം എടുക്കേണ്ട റിസർച്ചുകളൊക്കെ എത്ര പെട്ടെന്ന് നമ്മുടെ ഫിംഗർ ടിപ്സിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നത് അത്ഭുതങ്ങളാണ് സയൻസ് നമ്മളാ പഠിക്കുന്നത് മുസ്ലിമീങ്ങളാണ് പഠിക്കേണ്ടത് നമ്മളാണിത് പഠിക്കേണ്ടത് ഏറ്റവും ആദ്യത്തെ ആളുകൾ അപ്പോ യോളജികൾ വരെ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് ആവിർഭാവം വെള്ളത്തിനാലാണോ അല്ലേ പക്ഷെ അത് സമ്പൂർണ്ണമായിട്ട് അംഗീകരിക്കപ്പെട്ടില്ല ഒരു പിടി ശാസ്ത്രകാരന്മാർ സ്ട്രോങ് സജസ്റ്റ് ചെയ്യുന്നത് ജീവന്റെ ഉത്ഭവം വെള്ളത്തിൽ നിന്നാണ് പക്ഷേ അള്ളാഹു തീർത്തുപറയുന്ന എല്ലാ ജീവനുള്ള വസ്തുക്കളെയും വെള്ളത്തിൽ നിന്നാണ് നാം സൃഷ്ടിച്ചത് ചതുറത്തു എല്ലാ ജീവനുള്ള വസ്തുക്കളുടെയും സൃഷ്ടിപ്പിന്റെ ആവിർഭാവം ജലമാണ് വെള്ളമാണ് അത്ഭുതമാണ് ജലം എന്ന് പറഞ്ഞ സാധനം എന്താ ഹൈഡ്രജൻ ഓക്സിജൻ ാണ് ഹൈഡ്രോജൻ രണ്ടോ അല്ലെ ഓക്സിജൻ ഹൈഡ്രോജൻ രണ്ട് ഹൈഡ്രോജൻ മോളിക്യൂളും ഒരു ഓക്സിജനും കൂടുമ്പോ ഓക്സിജനാണ് സെപ്പറേറ്റ് ചെയ്താലോ രണ്ടും കത്തുന്ന സാധനങ്ങളാണ് അതിന്റെ രണ്ടും ഹൈഡ്രോജനും ഓക്സിജനും കൂടുമ്പോ പച്ചവെള്ളമായി ഇത് രണ്ടും സെപ്പറേറ്റ് ചെയ്താൽ ഘടകത്തെ ഓക്സിജനിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ഈ രണ്ട് വാതകങ്ങളും കത്താൻ സഹായിക്കുന്നവയാണ് അതാണ് അത്ഭുതം പക്ഷെ വെള്ളം കൊണ്ട് കൊടുത്താൽ അണഞ്ഞു പോവുകയും ചെയ്യും എല്ലാ സത്യപ്പിന്റെയും തുടക്കം വെള്ളത്തിൽ നിന്നാണെന്ന് പരിശുദ്ധം ഇതൊക്കെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിനെ പിടിച്ചുപുളിച്ചിന്റെ അത്ഭുതങ്ങളാണ് ഭയങ്കരമായിട്ട് പഠനങ്ങൾ നടന്നിട്ടുണ്ട് വിഷയം ൾ ഖുർആൻ സൂറത്തുന്നൂറിൽ ഈ ഇതിലപ്പുറം തെളിവുകൾ വേണ്ടെന്ന് ചിന്തിപ്പിക്കുകയാണ് ഈ വിഷയമാണ് അള്ളാഹുത്താല നമുക്ക് പറഞ്ഞു അത് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾ ഭൂമിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ജീവന്റെ ഉത്ഭവം വെള്ളത്തിൽ നിന്നാണല്ലോ ജീവൻ എന്ന് പറഞ്ഞാൽ ചെടി ജീവനാണ് ജീവജാലങ്ങൾ പ്രാണികൾ ഒക്കെ മഴ പെയ്താൽ ഇതൊക്കെ ഉണ്ടാവുന്നില്ലേ മഴയത്ത് മാത്രം കാണപ്പെടുന്ന ചില ഇഴജന്തുക്കളല്ലേ നാട്ടിലൊക്കെ മഴയത്ത് മാത്രമേ കണ്ടാൽ അതിനെ തോണ്ടിയെടുത്ത് ദൂരത്തേക്ക് കൊണ്ടുപോയിടും അങ്ങനത്തെ ചേരട്ടകൾ എന്നൊക്കെ പറഞ്ഞ ചെറിയ ചെറിയ ഇതൊക്കെ മഴക്കാലം കഴിഞ്ഞാൽ അവർ എക്സ്പയർ ആയി മഴക്കാലം അടുത്ത മഴക്കാലം വരെ ഇവരാരും പോയി ഒളിച്ചിരിക്കില്ല അവര് ജീവൻ ഒടുങ്ങുകയാണ് പിന്നെ ചൂട് കാലത്ത് ഇവർക്ക് നിൽക്കാൻ പറ്റില്ല അടുത്ത മഴക്കാലം വരുമ്പോ ഇവരൊക്കെ ഉഷാറായിട്ട് ലൈന് ലൈനായിട്ട് വരുന്നത് എവിടെ നിന്നാണ് ഈ വരുന്നത് മണ്ണിലേക്ക് വെള്ളം അള്ളാഹുന്റെ മണ്ണിലേക്ക് വെള്ളം അള്ളാഹുനെ ഇറക്കിയപ്പോ മണ്ണിൽ നിന്ന് ജീവൻ ഉത്ഭവിക്കുകയാണ് ഉദ്ഭവിക്കുക അങ്ങനെ അത്ഭുതമുണ്ട് വലിയ വലിയ ജലാശയങ്ങൾ നടന്ന പഠനങ്ങൾ അങ്ങനെയാണ് പതിനെട്ട് വർഷത്തോളം മഴ പെയ്യാതിരുന്ന ഒരു പ്രദേശത്ത് ഒരു സുപ്രഭാതത്തിൽ മഴ പെയ്തു നാല് അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ കൊച്ചു കൊച്ചു തവളകളും കൊച്ചു മീനുകളും കാണാൻ തുടങ്ങി എവിടെ പതിനെട്ട് കൊല്ലമായിട്ട് മഴ പെയ്യാത്ത ഇടത്തെ എന്തേ മണ്ണിലേക്ക് വെള്ളം ചേരുമ്പോൾ അതിനുള്ളിൽ അള്ളാഹു ജീവൻ വെച്ചിട്ടുണ്ട് മനുഷ്യ നിന്നെ ഞാൻ പഠിച്ചത് മണ്ണിൽ നിന്നാണ് ഉത്ഭവം അതിൽ പോലും ആയിട്ട് പോലും ഇല്ല അന്നും അള്ളാഹു എന്റെ നൂറാനുള്ള വെള്ളത്തിൽ നിന്നാണ് അവിടെയും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മണ്ണിലേക്ക് നമ്മൾ വെക്കുകയാണ് ആ ഒരു കിട്ടുന്ന മെസ്സേജ് നമുക്ക് ഈ നാട്ടിൽ അത് കിട്ടുന്നില്ല മരിച്ചു പോകുമ്പോ ആ ഒരു ജനാശയുടെ കൂടെ പോകുന്നതും ആ മയ്യത്തിന്റെ കൂടെ ചെന്ന് പള്ളിക്കാടിലേക്ക് ചെന്ന് ആ ഖബറിന്റെ അരികത്ത് എന്തെങ്കിലും ഒരു ഹെതുമത്ത് ചെയ്യാൻ ആ മയ്യത്തെ ഇറക്കി വെക്കാൻ അവിടത്തെ കാടൊന്ന് ആ മയ്യത്തിന്റെ ആ ഒരു അവസാനത്തെ ജനാസയുടെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ അങ്ങനെയുള്ള അവസരങ്ങളും ഇവിടെ കിട്ടുന്ന മരിക്കാത്ത നാടാന്നാ പലരുടെയും വിചാരം ഈ നാട്ടിൽ പറഞ്ഞൂല ആളുകളുടെ ചില ചെയ്തികളൊക്കെ കാണുമ്പോ തോന്നി പോവാണ് ഇവിടെ മരണമില്ല മരണമൊക്കെ നാട്ടിൽ പോയിട്ടേണ്ടാവുള്ളൂ ഇവിടെ മരിക്കൂല കാണുന്നില്ല മരിക്കുന്നത് ജനാസ കാണുന്നില്ല മരിച്ചു പോകും മരിക്കും എന്ന് പറയുന്ന ഒരു ബോർഡും കൊല്ലത്തേക്ക് ജീവിച്ചോ അതുവരെ അള്ളാന്റെ വിസണ്ടോ നമുക്കറിയോ ഇല്ല ഏറ്റവും ആർഭാടമായിട്ട് ഈ ദുന്യാസ്വദിച്ചോ സുഹാൻ അല്ലാ മരണം നമുക്ക് ഓർക്കാൻ കഴിയുന്നില്ല മയ്യത്തിനെ ഖബറിലേക്ക് വെച്ചതിന്റെ മൂടുകല്ല് വെച്ചാൽ ഉമ്മിനായ ഓരോ മനുഷ്യനും മൂന്ന് പിടി മണ്ണ് വാരി ഇടൽ അഷ്റഫുൽ ഖൽഖ് അലൈഹി വസല്ലം എന്താ പറയേണ്ടത് മിൻഹാ ഓ മനുഷ്യാ ഈ മണ്ണിൽ നിന്നാണ് കേട്ടോ നിന്നെ നാം പടച്ചത് <Tabii> ും ഈ മണ്ണിലേക്ക് തന്നെ നിന്നെ നാം മടക്കുകയാണ് ഇനി ഒരിക്കൽ പുനർജന്മം നൽകുകയും ചെയ്യും എന്താണ് അവസ്ഥ നമ്മൾ അതിന്റെ ഉള്ളിൽ പോയി കിടക്കുന്ന രംഗത്ത് നമ്മളൊന്നും ആലോചിച്ചു നോക്കണ്ടേ ഇത് ലെജൻഡ് അല്ലല്ലോ റിയാലിറ്റി അല്ലേ വരാൻ പോണത് അതല്ലേ യാഥാർത്ഥ്യല്ലേ നമ്മൾ അതിൻറെ ഉള്ളിൽ കിടക്കണംന്ന് കണ്ണു ചെമ്പി എന്ന് ആലോചിച്ച് നോക്കി മേലെ കല്ല് വെച്ച് മൂടി എങ്ങനെങ്കിലും എഴുന്നേറ്റ് പോരാൻ പറ്റുമോ കഴിയൂല